ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഉച്ചക്കലേക്ക് ചോറിൻ്റെ ഒപ്പം കൂട്ടി കഴിക്കാനായിട്ട് ഉപ്പേരി വയ്ക്കാൻ പോവുകയാണ് കേട്ടോ. ഒരു കയ്പ്പയ്ക്കും ഒരു ഉരുളക്കിഴങ്ങാണ് കേട്ടോ എടുത്തേക്കണത്. അപ്പോൾ ഉരുളക്കിഴങ്ങിന് കുറേശ്ശെ മുള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ചിലർ പറയും മുളച്ച ഉരുളക്കിഴങ്ങ് എടുക്കാൻ പാടില്ല എന്നൊക്കെ, കറി വെച്ച് കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങളിവിടെ എടുക്കാറുണ്ട് കേട്ടോ. അധികം മുളച്ചിട്ടൊന്നുമില്ല, ഇതേപോലെ ഇങ്ങനെ ഇതേ കുറേശ്ശെ ഇങ്ങനെ പൊന്തി വന്നിട്ടുണ്ട് മുള. ഇത് രണ്ടും കൂടിയിട്ടാണ് കേട്ടോ ഒന്ന് ഉപ്പേരി വെക്കണം ഉച്ചക്കലേക്ക്. അത് അരിഞ്ഞു കൊണ്ടുവരാം കേട്ടോ. കഴുകി അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. രണ്ടും ഒരുമിച്ചിട്ട് വെക്കണുള്ളൂ കേട്ടോ. നന്നായി വേവണം രണ്ടും, അല്ലാന്നുണ്ടെങ്കിൽ ശരിയാവില്ല. ഇനി ചീഞ്ചട്ടി അടുപ്പത്ത് വെക്കാം കേട്ടോ. ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടായി വരുമ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഉള്ളി അരിഞ്ഞതിട്ട് കൊടുക്കാം കേട്ടോ. ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടി അരിഞ്ഞതാണ് കേട്ടോ. കുറച്ച് അരിഞ്ഞോളൂ കേട്ടോ. എന്താ വെച്ചാൽ എനിക്ക് ഉള്ളി അരിഞ്ഞു കഴിഞ്ഞാലേ കണ്ണിൽ നിന്ന് വെള്ളം വരും. അത് കാരണം ഞാൻ അധികം എടുക്കില്ല. പിന്നെന്താ വെച്ചാൽ സഹായത്തിനൊന്നും ആരും ഉണ്ടായില്ല, ഒക്കെ ഞാൻ തന്നെ ചെയ്യണത്. അപ്പോൾ കുറച്ച് ഉള്ളി അരിഞ്ഞോളൂ. ഉള്ളി അരിഞ്ഞു തുടങ്ങുമ്പോഴേക്കും എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വരും. അത് കാരണം ഞാൻ ഒന്നോ രണ്ടോ ഉള്ളി എടുക്കുള്ളൂ. അപ്പോൾ ഉള്ളി അരിഞ്ഞിങ്ങനെ കുറച്ചൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കുറച്ച് മൂത്ത് വരുമ്പോൾ അര ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക.
അത് മൂത്ത് വരുമ്പോൾ നമുക്ക് കഷ്ണം അരിഞ്ഞ് വെച്ചേക്കണത് അതിലേക്ക് ഇടാം കേട്ടോ. ഇട്ടിട്ട് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കണം വേവാനായിട്ട്. ഉരുളക്കിഴങ്ങ് വേവണമെങ്കിൽ കുറച്ച് നേരം വേണം. കയ്പ്പയ്ക്ക ഒന്ന് വാടി കിട്ടിയാൽ മതി, പിന്നെ അതിൽ കിടന്ന് വലിഞ്ഞ് ശരിയാവും. കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെക്കാം ഒരു 5 മിനിറ്റ്. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം കേട്ടോ. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ, വലിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ, നന്നായി വലിഞ്ഞു. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് വാങ്ങി വെക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കലത്തെ ഊണിന് കയ്പ്പയ്ക്കയും ഉരുളക്കിഴങ്ങും കൂടി ഉപ്പേരി, പിന്നെ സാമ്പാറുണ്ട്. അത് രണ്ടും മാത്രമേ ഉള്ളൂ കേട്ടോ. ഗ്യാസ് ഓഫാക്കി വെച്ചു കേട്ടോ. ഇനി അതിലിരുന്ന് തന്നെ ഒന്ന് കുറച്ച് നേരം കഴിഞ്ഞാൽ വലിയും. അപ്പോൾ സാമ്പാറും ഉപ്പേരി ചോറ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാം കേട്ടോ.